ഓർമ്മയില്ലേ സുൽത്താനുൽ ഉലമ ഹോസ്പിറ്റലിലായപ്പോ വഹാബികൾ നാട് നീള CM വലിയുള്ളാഹിയുടെ കറാമത്ത് തെരഞ്ഞു നടന്നവരാണ്, ചോദ്യം ചെയ്തവരാണ്. പക്ഷേ ഔലിയാക്കളെ കറാമത്ത് എങ്ങനെ വരും, എങ്ങനെ കിട്ടണം, അതിന്റെ സബബെന്ത് എന്നൊക്കെ അറിയുന്നവരാ സുന്നികള്. അള്ളാഹ്ക്ക് പകരം ഔലിയാക്കളെ കൊണ്ട് നടക്കുന്നവരല്ല. അള്ളാഹുവിൽ നിന്നുള്ള സഹായം ലഭിക്കാനുള്ള നിമിത്തങ്ങളാണ് അവരൊക്കെ. അതുകൊണ്ട് നമുക്കതൊക്കെ വേണ്ട പോലെ ഉൾക്കൊള്ളാൻ കഴിയും. പക്ഷെ അന്ന് വഹാബികൾ പരിഹസിച്ചു. ഇപ്പോ ജിന്നുണ്ട്, ജിന്ന് മനുഷ്യന്റെ കോലത്തിൽ വരും എന്നൊക്കെ ജിന്ന് മുജാഹിദ് പ്രസംഗിക്കുമ്പോ നമ്മളെ കറാമത്ത് മുഴുവത്ത് കളിയാക്കാൻ വഹാബികൾ എടുത്ത അതേ ശൈലി, ആനക്കയം ജബ്ബാറും രവിചന്ദ്രനും തർക്കിച്ചതുപോലുള്ള തർക്കം ഈ മുജാഹിദുകൾ തമ്മിൽ നമ്മൾ കേൾക്കുകയാണ്. ഫൈസൽ മൗലവി പറയാണ് ജിന്ന് പല കോലത്തിലും വരും. ഇബ്നു തൈമിയ്യാന്റെ കോലത്തിൽ വരെ, ഇബ്നു തൈമിയ്യാന്റെ കോലത്തിൽ വരെ ജിന്ന് വന്നിട്ടുണ്ട് എന്നാണ്. അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് ഫൈസൽ മൗലവി ജിന്ന് കയറുന്ന വർത്താനം പറയുന്നത് ആദ്യം കേൾക്കാം.
മജ്മൂ ഫതാവ ഇബ്നു തൈമിയ്യ പറയാണ്, ഔലിയാക്കന്മാരെയും ഖബറാളികളെയും വിളിച്ച് സഹായം തരുന്ന മനുഷ്യന്മാരുടെ മുമ്പിൽ ആ ശൈഖ് പ്രത്യക്ഷപ്പെടുമെങ്കിൽ കാണും. അത് ശൈഖല്ല വന്നത്, അത് ഈജിപ്തില് ജയിലിൽ കിടക്കുമ്പോ.
ഇവിടെ ഫൈസൽ മൗലവിക്ക് മജ്മൂഉൽ ഫതാവിയും ഇബ്നു തൈമിയ്യൊക്കെ ഭയങ്കര ചക്കരിയാണ്. എന്നാൽ അതേ ഇബ്നു തൈമിയ്യ അയാൾ ആ കിതാബിലാണ് നേരത്തെ പറഞ്ഞത്, ഗർഭം പ്രസവം പ്രയാസപ്പെടുന്ന പെണ്ണിന് ഇന്നാലിന്ന ദിക്റയിൽ കെട്ടിക്കൊടുത്താലേ പ്രസവം എളുപ്പമാകും, അതിനേക്കാൾ എളുപ്പമുള്ള ഒരു മാർഗം വേറല്ല. അവിടെ കൊപ്പരിക്കാർ ഇബ്നു തൈമിയ്യ, അവിടെ കൊപ്പരിക്കാർ ഇബ്നു തൈമിയ്യന്റെ കിതാബ്. ഇമാമിങ്ങളെയും സ്വന്തം നേതാക്കളെ പോലും പല താല്പര്യത്തിൽ എടുക്കും ഇടും ചെയ്യുന്ന പരിപാടി അവരെയൊക്കെ.
മജ്മൂ ഫതാവ ഇബ്നു തൈമിയ്യ പറയാണ്, ഔലിയാക്കന്മാരെയും ഖബറാളികളെയും വിളിച്ച് സഹായം തരുന്ന മനുഷ്യന്മാരുടെ മുമ്പിൽ ആ ശൈഖ് പ്രത്യക്ഷപ്പെടുമെങ്കിൽ കാണും. അത് ശൈഖല്ല വന്നത്, അത് ശൈത്താനാ മനസ്സിലാക്കണം. ഓ, ഒന്നാം നമ്പർ അന്ധവിശ്വാസി, ഒന്നാം നമ്പർ അന്ധവിശ്വാസി.
അന്ധവിശ്വാസിയല്ലേ ഇബ്നു തൈമിയ്യ? പ്രസവം പ്രയാസമുള്ള പെണ്ണിന് ഖുർആൻ ഓതി ദിക്ർ എഴുതി കെട്ടിക്കൊടുത്താൽ എളുപ്പത്തിൽ പ്രസവം നടക്കുന്ന എഴുതി വെച്ച ഇബ്നു തൈമിയ്യ ശിർക്ക് പ്രചരിപ്പിച്ച ആളും കൂടിയല്ലേ?
അതേപോലെ ഞാൻ ഈജിപ്തില് ജയിലിൽ കിടക്കുമ്പോ ചില സൂഫികൾ എന്നെ വിളിച്ച് ഇസ്തിഗാസ ചെയ്തു, അവിടെ എന്റെ കോർട്ടിൽ ചെന്നു എന്നാണ്. എന്റെ കോർട്ടിൽ ചെന്നു എന്നിട്ട് പറഞ്ഞു, ഞാൻ ഇബ്നു തൈമിയ്യ, ഞാൻ ഇബ്നു തൈമിയ്യ അവിടെ പോയിട്ട് പറഞ്ഞു. അപ്പൊ ശൈഖ് പറഞ്ഞു, ഞാനിപ്പോ കൊടുക്കും പോയിട്ടില്ല, ഞാൻ ജയിലല്ലേ, ഞാൻ ഇങ്ങനെ പോവാ.
അതാ. അപ്പൊ ഇബ്നു തൈമിയ്യയുടെ കോലത്തിൽ ജിന്ന് വന്നു എന്നൊക്കെ പറഞ്ഞ് ഇബ്നു തൈമിയ്യയുടെ കഥ ഫൈസൽ മൗലവി ജിന്ന് കയറുന്നതും ജിന്ന് കോലം മാറുന്നതിനെ പറ്റിയൊക്കെ പറഞ്ഞപ്പോ നമ്മളെ മുഅ്ജിസത്ത് കറാമത്തിന്റെ പ്രഭാഷണം ജിന്ന് മുജാഹിദിന്റെ വെട്ടുകിളികൾ എങ്ങനെയാണോ സോഷ്യൽ മീഡിയയിൽ കുതിരയാക്കുന്നത്, അതിന്റെ മറ്റൊരു വേർഷൻ വെച്ചിട്ട് ലത്തീഫ് കരിമ്പിലാക്കലും കുതിരയാക്കാണ്. അങ്ങനെ മൂപ്പര് പറയുന്നുണ്ട്, ഈ മുജാഹിദ് ചെറുക്കൻ ജിന്ന് പെണ്ണിനെ പ്രേമിച്ചു, ലവ് ലെറ്റർ കൊടുത്തു, ഇങ്ങനെയൊക്കെ പറയുന്നത്. അതാണല്ലോ പുതിയ എപ്പോഴും വെറൈറ്റി ആണല്ലോ. ഈ ആൺകുട്ടികളും പെൺകുട്ടികളും മനുഷ്യക്കുട്ടികളും തമ്മിലുള്ള പ്രേമൊക്കെ പഴഞ്ചനായില്ലേ? ഇനിയിപ്പോ എന്ത് ചെയ്യാ, ഒരു ജിന്ന് പെൺകുട്ടിനെ ഒരു മുജാഹിദ് ചെറുപ്പക്കാരന് പ്രേമക്കത്തം കൊടുക്കുമ്പോ രസം കിട്ടും എന്നൊക്കെ പറഞ്ഞിട്ട് ഒന്നൊന്നര പരിഹാസമാണ്.
ഇബ്നു തൈമിയ്യയെ പോലെയുള്ള മഹാന്മാരായിരിക്കുന്ന പണ്ഡിതന്മാരുടെ രൂപത്തിൽ വരെ പിശാചോ ജിന്നോ ആരൊക്കെ വന്നു എന്നാണ്
അതാണ് ലത്തീഫ് കരിമ്പിലാക്കലിന് ഇവിടെ ഇബ്നു തൈമിയ്യ മജ്മുഉൽ ഫതാവയിൽ ഇബ്നു തൈമിയ്യ പ്രസവിക്കുന്ന പെണ്ണിന് ഉറക്കെട്ടി കൊടുക്കുന്ന കഥ പറയുമ്പോ എങ്ങനെയാണോ ഫൈസൽ മൗലവിക്ക് ഇബ്നു തൈമിയ്യ, അതുപോലെയാണ് ഇവിടെ ഫൈസൽ ലത്തീഫ് കരിമ്പിലാക്കലിന് ഇബ്നു തൈമിയ്യ.
അവനോട് ചോദിച്ചത്. ഇവിടെ വന്ന് സംസാരിച്ചത് ഒന്ന് ഫൈസൽ മുസ്ലിയാരും അതുപോലെ മറ്റൊന്ന് അബ്ദുൽ മാലിക്കും സലഫിയും ആണ് എന്ന് എങ്ങനെ ഉറപ്പിക്കുക?
അതാണ് ഈ പ്രസംഗിക്കുന്ന ആള് ഫൈസൽ തന്നെയാണ്, ഇപ്പൊ എങ്ങനെയാ ഉറപ്പിക്കുക? ഞങ്ങൾക്ക് പിന്നെ ഈ അദ്ദാദും സ്വലാത്തും ദിക്റും ഒക്കെ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് ജിന്നിനെ ജിന്നായിട്ട് അറിയും, ശൈത്താനെ ശൈത്താനായിട്ട് അറിയും, മൗലവിനെ മൗലവിയായിട്ട് അറിയും. അത് ഏതുപോലെയാണെന്ന് ചോദിച്ചാൽ അങ്ങനെയാണ്. ഏതുപോലെ ഇപ്പൊ നല്ല കഴിവുള്ള ഒരു സ്വർണ്ണപ്പണിക്കാരന്റെ അടുത്ത് മുക്കും സ്വർണം കൊണ്ടു കൊടുത്താൽ മൂപ്പരിങ്ങനെ നോക്കിയാൽ തന്നെ പറയും, ഇത് മുക്കാണ്, ഇത് സ്വർണ്ണാണ്, ഇത് മുക്കാണ്, ഇത് വണ്ടാണ്. എങ്ങനെയാണ് അത് മൂപ്പർക്കണ്ട് അറിയാം. എന്നതുപോലെ സുന്നിയാക്ക് ഇതൊക്കെ അറിയാൻ ഒരുപാട് മാർഗമുണ്ട്. അതിനാണ് ഞങ്ങൾ ഖുതുബിയത്ത്, റാത്തി, ബഗ്ദാദ്, ദലായിലുൽ ഖൈറാത്ത്, ഇങ്ങനെ എന്തൊക്കെ സംഗതികളാണ്. പക്ഷേ ജിന്ന് മുജാഹിദിന് അസുഖം കിട്ടിയിട്ടുള്ളൂ, മരുന്ന് കിട്ടിയിട്ടില്ല.
മാത്രമല്ല നിങ്ങളുടെ ഭാര്യമാരൊക്കെ എന്ത് ധൈര്യത്തിലാണ് വരുന്നത്? ഇവിടെ പ്രസംഗം കേട്ടിട്ട് അവിടെ ചെല്ലുമ്പോ അല്ലേ നിങ്ങളെ സ്വീകരിക്കാൻ എന്ത് ധൈര്യത്തിലാണ് നിൽക്കുന്നത്?
അതാണ് വന്നത് പുതിയാപ്പിളയാണോ ഫൈസൽ മൗലവിയാണോ ഫൈസൽ മൗലവിന്റെ പോലത്തെ ജിന്നാണോ? കാരണം ഈ അദ്ദാദു സ്ഥലത്തൊന്നും അവിടെ ഇല്ലല്ലോ. അതുകൊണ്ട് ബേജാറ് തന്നെയാണ്. ഞമ്മക്ക് അങ്ങനെയൊന്നുമല്ല. ഞമ്മക്ക് ജിന്നിനെ ജിന്നിനെ നിർത്താനും ശൈത്താനെ ശൈത്താന്റെ സ്പോട്ടിൽ നിർത്താനുള്ള ദിക്റും സ്വലാത്തും ഞമ്മക്കില്ലേ?
നിങ്ങൾ കൂടെ നടക്കാൻ നേരത്തെ പറഞ്ഞതുകൊണ്ട് ജിന്നുകളെ അങ്ങനെ മനുഷ്യരൂപത്തിൽ വരും. മാത്രമല്ല മനുഷ്യ സ്ത്രീകളുമായി ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടും. ആ ജിന്നുകളുടെ മക്കളെ പ്രസവിക്കേണ്ടി വരും. അതിന്റെ ഗർഭം മുടക്കാൻ പറ്റിയ ആൾക്കാർ ജിന്നുകൾ കൊടുത്തിട്ടുണ്ട്. അവിഹിത ഗർഭങ്ങളാക്കുന്നാലും അത് അപേക്ഷ ജയിക്കും വേണം അല്ലേ? എങ്ങനെയാണോ നമ്മുടെ നാട്ടിലെ അവസ്ഥ. അതിന്റെ വേറെ സംഗതി കഴിഞ്ഞ ദിവസം സഹൽ പറഞ്ഞു. എന്താ പെൺജീവികൾ പ്രേമിക്കൂന്ന് കരുതിയിട്ട് കുപ്പായ അയക്കാൻ മടിക്കുന്ന ഒരു സഹോദരൻ പറഞ്ഞു.
മുജാഹിദിലെ ഒരു മുജാഹിദ് ചെറുപ്പക്കാരൻ കുപ്പായ അയക്കാൻ മടിയത്രേ. കാരണം ഓൻ ഈ ചേരും കൊലക്കാട്ടിയാണ്ട് വല്ല ജിന്ന് പെൺകുട്ടികൾ ബനറ്റ് പ്രേമിച്ചാലോ എന്ന് പേടിച്ചിട്ട്. ജിന്നുണ്ടോന്ന് അറിയില്ലല്ലോ, എവിടെയാണ് ഇപ്പൊ ഈ ജിന്നുള്ളതെന്ന് അറിയില്ല. അപ്പൊ എവിടുന്നാ ഇപ്പൊ ഈ കുപ്പായം കഴിക്കുക? അപ്പൊ ബാത്റൂമിൽ പോയാലുള്ള ഘട്ടക്കാരൻ എങ്ങനെ ആലോചിച്ച് നോക്കി, ഇത് പൊന്തിച്ചാൻ പറ്റുമോ? കാരണം ജിന്നിന് മൊത്തം കണ്ടാ അപ്പൊ എന്തേക്കാരം കഥ? ഇതൊക്കെയാണ് ഇപ്പൊ ജിന്ന് കൂടിയിട്ടുള്ള മുജാഹിദീങ്ങളെ അവസ്ഥ. ജിന്ന് പെൺകുട്ടി എങ്ങാനും ഇവന്റെ ചേലും കോലം കണ്ട് കുപ്പായം കഴിച്ചാലേ ഒപ്പം കൂടുമെന്ന് പേടിച്ചിട്ട് ഷർട്ട് അയക്കാത്ത മുജാഹിദീങ്ങൾ. ഈ 100 കൊല്ലത്തെ നവാധാനം പോയ പോക്ക് നോക്ക് പോക്കുവോ?
കേട്ടത് ഒരു മൊത്തം അങ്ങനെയാണ്. അതുപോലെ അവനാണ് താല്പര്യം കാണല്ലേ. എനിക്ക് തോന്നിയത് ഇത് ന്യൂജൻ കാലല്ലേ, പണ്ടത്തെ മാതിരി അല്ലേ? പിന്നെ മനുഷ്യന്മാരെ തമ്മിൽ തമ്മിൽ തന്നെ പ്രേമിക്കാതെ പറഞ്ഞാൽ പഴയ പരിപാടിയാണ്.
അതാണ് ഒരു വെറൈറ്റി വേണ്ടേ? അപ്പൊ ഒന്ന് മാറ്റി പിടിക്കാം. ഈ പ്രേമൊക്കെ എങ്ങനെ ജിന്ന് ചെറുപ്പക്കാരൻ മുജാഹിദ് പെൺകുട്ടിനെ പ്രേമിച്ച.
അപ്പൊ ന്യൂജൻ കാലത്തിന്റെ ഇതിനൊരു ന്യൂസിന് പണം വിട്ടച്ച് അതുകൊണ്ട് ആ ജിന്നും അതുപോലെ മനുഷ്യരും തമ്മിൽ അവിടെ പ്രേമം.
അതാണ് ഇതൊക്കെ വിശ്വാസം പറയുമ്പോ, നമ്മള് കറാമത്ത് മുഴുവത്ത് പറയുമ്പോ എങ്ങനെയാണോ ജിന്ന് മുജാഹിദ് നമ്മളെ കളിയാക്കുന്നത്, അതുപോലെ ജിന്ന് പറയുമ്പോ മറ്റേ മുജാഹിദ് ഇവരെ കളിയാക്കാണ്. രവിചന്ദ്രനും ആനക്കയം ജബ്ബാറും തമ്മിൽ തല്ലുകൂടി അങ്ങനെ കാരണം. അപ്പോ ഇതാണ് അവസ്ഥ.